വിനോദ വാർത്തകൾ ഇനിയൊരു തമാശ കഥയാണ്. സന്തോഷ് പണ്ഡിറ്റിന്റെ പിൻഗാമിയാകാൻ ഒരാളെത്തുമെന്ന് നമ്മൾ കരുതിയിട്ടുണ്ടാവില്ല. എന്നാൽ അതും ഉണ്ടായിരിക്കുന്നു. സ്വയം സുന്ദരൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഷുക്കൂറാണ് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കിയ സിനിമയുമായി എത്തുന്നത്. എന്തായാലും സൂപ്പർ താരങ്ങൾക്ക് പേടിക്കേണ്ട, മോഹൻലാലിനോടും മമ്മൂട്ടിയോടുമല്ല തന്റെ മത്സരമെന്ന് ഭാവിയിലെ ഈ super star പറയുന്നുണ്ട്.
ലഫ്റ്റനന്റ് കേണൽ സതീഷ് പണ്ഡിറ്റ് എന്നാണ് ഷുക്കൂറിന്റെ സിനിമയുടെ പേര്. സിനിമ റിലീസ് ചെയ്യുന്ന മാർച്ച് പന്ത്രണ്ടോടെ താൻ സൂപ്പർ സ്റ്റാറാകുമെന്നും അതോടെ മലയാള സിനിമ രക്ഷപ്പെടുമെന്നും shukkoor പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മമ്മൂട്ടിയും മോഹൻലാലും പേടിക്കേണ്ട, തന്റെ മത്സരം അവരോടല്ല എന്ന് shukkoor തറപ്പിച്ചു പറയുന്നു.
കഥ, തിരക്കഥ, സംവിധാനം, സംഭാഷണം, ആലാപനം, മ്യൂസിക്, ആർട്ട്, കോസ്റ്റ്യൂം, പ്രൊഡക്ഷൻ, അങ്ങനെ പോകുന്ന ഒരു മൊത്തം സിനിമയുടെ ഏകദേശ വിഭാഗങ്ങൾ ഇരുപത്തി ഒന്ന് വിഭാഗങ്ങൾ ചെയ്തിട്ടുണ്ട്. പതിനെട്ട് മേഖല ചെയ്തിട്ട് സ്വന്തം super star എന്ന് ഒരാൾ പറയുന്നുണ്ട്. അപ്പോ ഇരുപത്തൊന്ന് അല്ല ഞാൻ പറയട്ടെ, ഇരുപത്തൊന്ന് വിഭാഗങ്ങൾ ഞാനും ചെയ്തില്ല, അപ്പൊ എനിക്കും super star ആവാലോ.
ഇനി സിനിമയുടെ കഥ കേൾക്കാം.
കോടമ്പക്കത്തേക്ക് സുന്ദരേഷൻ എന്ന് പറഞ്ഞ ഒരാള് മാളവിക എന്ന ഒരു നാട്ടിൻപുറത്തുകാരി പെൺകുട്ടിയെ കൊണ്ടുപോകുന്നു. അവളൊരു ചതിയിൽപ്പെടുന്നു. അതിനോടുകൂടി അവൾക്ക് മലയാള സിനിമയോട് വെറുക്കുന്നു. ആ വെറുപ്പാണ് മുപ്പത്തിയേഴ് പ്രതികാരത്തിലൂടെ തീർക്കുന്നത്.
സിനിമയ്ക്കായി ഷുക്കൂറും തിരുവനന്തപുരത്തെ നിർമ്മാതാവും ചേർന്ന് മുടക്കിയത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണത്രേ. നിർഭാഗ്യവശാൽ ഈ നിർമ്മാതാവിനെ വാർത്താസമ്മേളനത്തിൽ കണ്ടില്ല. ഷുക്കൂറിന്റെ വീരവാദങ്ങൾ കേൾക്കുന്നവർ ചിലരെങ്കിലും സമീപകാലത്ത് കേരളത്തിലിറങ്ങിയ ഇത്തരത്തിലുള്ള മറ്റൊരു കഥാപാത്രത്തെ ഓർക്കുന്നുണ്ടാകും. ഏഷ്യാനെറ്റ് ന്യൂസ്, കോഴിക്കോട്.